കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തി ഒൻപത് അതിൻ്റെ പതിനാലാമത് വാക്യം. ഭയങ്കരവും അതിശയവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. നിന്റെ പ്രവർത്തികൾ അത്ഭുതകരമാകുന്നു, അത് എൻ്റെ ഉള്ളം നല്ലവണ്ണം അറിയുന്നു. ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനം ദാവീദിൻ്റെ സങ്കീർത്തനമാണ്. ദൈവം ഒരു മനുഷ്യനെ ശോധന ചെയ്യുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കണ്ണിൽ നിന്ന് ഒരിക്കലും ഒരു മനുഷ്യനും മറിഞ്ഞിരിപ്പാൻ കഴിയത്തില്ല എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായ തെളിവ് വിശദീകരിച്ച് നൽകുന്ന ഒരു സങ്കീർത്തനമാണ് നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനം. നമ്മൾ ഈ ഭാഗങ്ങൾ വായിച്ചു വരുന്ന സമയത്ത് കൃത്യമായിട്ടറിയാം അല്ലേ? ആകാശത്തിൻ്റെ ഇടയിൽ കൂട് കെട്ടി പാർത്താലും സമുദ്രത്തിൻ്റെ ആഴത്തിൽ ചെന്നാലും ആർക്കും കാണാതെ വണ്ണം മറിഞ്ഞു പോയാലും ദൈവത്തിൻ്റെ കണ്ണ് നമ്മൾ എന്ത് ചെയ്യും? കാണുന്നു. സ്തോത്രം. എന്നാൽ ദാവീദ് ആ സങ്കീർത്തനത്തോടുള്ള ബന്ധത്തിൽ പറയുന്നൊരു കാര്യമാണ്, മനുഷ്യൻ്റെ സൃഷ്ടി എന്ന് പറയുന്നത് അപാരമാണ് അല്ലേ? ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നതിനകത്ത് ദൈവത്തിൻ്റെ അത്ഭുതകരമാകുന്ന പ്രവൃത്തിയെ നമുക്ക് കാണുവാൻ കഴിയും. ഉൽപ്പത്തി പുസ്തകത്തിൽ നിലത്തെ പൊടി കൊണ്ട് പ്രൈസല മനുഷ്യനെ ഉണ്ടാക്കുന്ന സമയത്ത് അല്ല പ്രൈസല അന്ന് കർത്താവിൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കരവിരുതാണ് അവിടെ വെളിപ്പെട്ടത് അല്ലേ? എന്നാൽ ഇന്ന് നമ്മുടെ ശരീരത്തെ ഇന്നൊക്കെയുള്ള നമ്മുടെ മെഡിക്കൽ സംവിധാനങ്ങൾ, നമ്മുടെ അവയവങ്ങൾ, സ്തോത്രം, അസ്ഥികൾ, നാഡികൾ, ഞരമ്പുകൾ, തലച്ചോറ്, പ്രൈസല, ഇതെല്ലാം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അല്ലേ, എന്തുമാത്രം അത്ഭുതകരമായിട്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിപ്പാനിട വരുന്നത്. സ്തോത്രം. ഇത് നമുക്കറിയാം, ഇന്ന് ലോകത്തിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ അംഗവൈകല്യമുള്ള, കാലില്ലാതെ കൈയില്ലാതെ അവയവങ്ങൾ നഷ്ടപ്പെട്ടവരല്ലെങ്കിൽ ഭാഗിക അവയവങ്ങളോടുകൂടെയായി ഇങ്ങനെയൊക്കെ ജനിക്കുന്ന അനേക കുഞ്ഞുങ്ങളെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെയൊക്കെയാണ് ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ വൈഭവത്തെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ദാവീദ് പറയുകയാണ്, നീ ഞങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് ഭയങ്കരമാണ്, അതിശയകരമായി പ്രവ സൃഷ്ടിച്ചിരിക്കുന്നത്. മാത്രമല്ല, ആ വാക്യത്തിൻ്റെ അടുത്ത ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ നിനക്കതിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു, നിന്റെ പ്രവർത്തികൾ അത്ഭുതകരമാകുന്നു. അല്ല സ്തോത്രം, അത് എൻ്റെ ഉള്ളം നല്ലവണ്ണം അറിയുന്നു. നമ്മുടെ ദൈവം ആരാണ്? അവൻ അത്ഭുതവാനാണ്, അത്ഭുതം അത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവമാണ്. അല്ല സ്തോത്രം. തിരുവചനം ഇങ്ങനെ പറയുന്ന, അവൻ ഏകനായി മഹാത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവം. അല്ല സ്തോത്രം. ദൈവ കർത്താവ് യേശുവിനെ കുറിച്ച് യെശയ്യാ പ്രവാചകൻ പറയുമ്പോൾ പറയുന്നൊരു കാര്യമാണ്, അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിൻ്റെ പ്രഭു. അഞ്ചപ്പത്തെ രണ്ട് മീനിനെ അയ്യായിരം പേർക്ക് കൊടുക്കത്തക്ക രീതിയിൽ പോഷിപ്പിച്ച ഒരു ദൈവശക്തിയുണ്ട്. ഇന്ന് സ്തോത്ര പ്രഭാതത്തിൽ ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എവിടെയാണോ നിങ്ങളൊരു അത്ഭുതം പ്രതീക്ഷിച്ചായിരിക്കുന്നത്, ആ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുകയാണ്. മനുഷ്യന് ചെയ്യാൻ കഴിയാത്തത്, വൈദ്യന് ചെയ്യാൻ കഴിയാത്തത്, ലോകത്തിന് സാധ്യമാകാത്ത അത്ഭുതങ്ങളെ കർത്താവിൻ്റെ ആത്മാവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ തുടങ്ങുന്നു. അത് കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് വേണ്ടി അത്ഭുതകരമായി വെളിപ്പെടുവാൻ തക്കവണ്ണം ഇടയാകും. ദൈവത്തിൻ്റെ പ്രവൃത്തികളെല്ലാം അപാരമാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തികളെല്ലാം ആശ്ചര്യമാണ്. നമ്മുടെ ചിന്തകൾക്ക് അതീതമായ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നമുക്കായിട്ട് ഇന്ന് പ്രഭാതത്തിൽ വെളിപ്പെട്ട് വരട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി തീരുവാനിടയാക്കണം. ആയിരങ്ങളിലേക്ക് പതിനായിരങ്ങളിലേക്ക് ഈ മെസ്സേജ് എത്തിച്ചേരുവാൻ കർത്താവ് ഇടയാക്കണം. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.